വിക്രമാദിത്യ ചരിത്രത്തിൽ വേതാളം പറഞ്ഞ ഇരുപത്തിനാല് കഥകളിൽ ഇരുപത്തൊന്നാമത്തേത് മുനികന്യക. അടുത്ത പടിയായി പിടിച്ചുകൊണ്ടുവന്നപ്പോൾ വേതാളം മറ്റൊരു കഥ പറഞ്ഞു. ശ്രേഷ്ഠനായ ഒരു രാജാവ് വനമധ്യത്തിൽ വെച്ച് മനോഹരിണിയായ ഒരു മുനികന്യകയെ കണ്ടുമുട്ടി. രണ്ടുപേരും കൂടി നരസല്ലാപങ്ങൾ നടത്തി ഉല്ലസിച്ചുകൊണ്ടിരിക്കെ ഒരു രാക്ഷസൻ അവരെ കാണുകയും അവർക്കു നേരെ ക്രുദ്ധനായി ആഞ്ഞടുക്കുകയും ചെയ്തു. അവനിൽ നിന്ന് രക്ഷപ്പെടുവാൻ രാജാവ് പഠിച്ച പണി പതിനെട്ടും പയറ്റി നോക്കി. മാതാപിതാക്കളുള്ള ഒരു ബ്രാഹ്മണ ബാലനെ കൊടുത്താൽ ഒഴിഞ്ഞു പോകാമെന്നായി രാക്ഷസൻ. അതനുസരിച്ച് രാജാവ് ഒരു ബാലനെ പിടിച്ചുകൊണ്ടുപോയി രാക്ഷസനെ ഏൽപ്പിച്ച് രക്ഷപ്പെട്ടു. രാക്ഷസൻ അവനെ തിന്നാൻ തുടങ്ങവേ ആ ബാലൻ ചിരിക്കുകയാണുണ്ടായത്. അതിനു കാരണമെന്താണ് എന്ന് വേതാളം ചോദിച്ചപ്പോൾ വിക്രമാദിത്യൻ അതിന് മറുപടി പറഞ്ഞതിങ്ങനെയാണ്. സ്വപുത്രനെ അന്യൻ ഉപദ്രവിച്ചാൽ മാതാപിതാക്കൾ ചോദിക്കണം. മാതാപിതാക്കൾ ഉപദ്രവിച്ചാൽ രാജാവ് ചോദിക്കണം. രാജാവ് ഉപദ്രവം ചെയ്താൽ ദൈവം ചോദിക്കും. ദൈവം ദണ്ഡിപ്പിച്ചാൽ ആരാണ് ചോദിക്കുക എന്ന് ചിന്തിച്ചാണ് ബാലൻ ചിരിച്ചത്. വേതാളം മുരുകമരത്തെ ശരണം പ്രാപിച്ചു.